എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വയറ് കുറയുന്നതിനുള്ള ഒരു അഞ്ച് എക്സർസൈസാണ്. വയറ് കുറയും, അതോടൊപ്പം തന്നെ നമ്മുടെ സൈഡിലെ ഫാറ്റ് കുറയും, അതോടൊപ്പം തന്നെ നമ്മുടെ നട്ടെല്ലിൻ്റെ ആ ഒരു കോളംസിന് ഏറ്റവും നല്ലൊരു എക്സർസൈസാണ്. ഇത് ഡൈജഷനെ ഒത്തിരി സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ നെക്ക് മസിൽസ് നല്ലപോലെ ലൂസാകും. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, അതായത് ഇന്നലെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ മൂന്നെണ്ണമാണ് ചെയ്യുന്നത്. ആ മൂന്നെണ്ണത്തിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ടെണ്ണം കൂടെ ആഡ് ചെയ്താണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഞാൻ ഇന്ന് അഞ്ചെണ്ണമാണ് ചെയ്യുന്നത്. ഈ അഞ്ചെണ്ണത്തിലെ നാലെണ്ണം ഇത്തിരി സിമ്പിളായിട്ടുള്ളതാണ്, ഒരെണ്ണം ഒരല്പം ചലഞ്ചിങ് ആണ്. അപ്പോൾ ഈ നാലെണ്ണം നമ്മൾ പത്ത് കൗണ്ട് വെച്ച് ചെയ്യും, ഒരെണ്ണം നമ്മൾ അഞ്ച് കൗണ്ട് ചെയ്യും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിപ്പോൾ പത്ത് കൗണ്ടിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ പത്ത് കൗണ്ടിൽ കൂടുതൽ ചെയ്യുക, അല്ലെങ്കിൽ അഞ്ച് കൗണ്ടിൽ കൂടുതൽ ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിനെ അറിയുക, അതിനുശേഷം ചെയ്യുക. നിങ്ങളുടെ ശരീരം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ചെയ്യാം. ഓക്കെ, ഒത്തിരി ശരീരത്തിനെ പുഷ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ശരി. അപ്പം നമുക്ക് നേരെ മലർന്ന് കിടക്കുക. കൈകൾ ഇരുവശങ്ങളിലേക്ക് സ്ട്രെച്ച് ഔട്ട് ചെയ്ത് വെക്കുക. രണ്ട് കാലും മടക്കുന്നു, കാൽപ്പത്തികൾ ചേർത്ത് വയ്ക്കുന്നു, കാൽമുട്ടുകൾ ചേർത്ത് വയ്ക്കുന്നു. ഓക്കെ, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. ശ്വാസം വിട്ടുകൊണ്ട് രണ്ട് കാലിലെ മുട്ടുകളും നമ്മുടെ ഇടത് വശത്തേക്ക് കൊണ്ടുവരുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരുന്നു. നോട്ടം നേരെ വലത് കൈയുടെ വിരലിലേക്ക്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ഓപ്പോസിറ്റ് ചെയ്യുക. ശ്വാസം എടുത്ത് നേരെ വരിക. ഇപ്പോഴാണ് ഒരു റൗണ്ടായത്. നമ്മളിങ്ങനെ ഇനി ഒൻപത് റൗണ്ട് കൂടെ ചെയ്യും. ടോട്ടൽ പത്ത് റൗണ്ട് അല്ലെങ്കിൽ പത്ത് കൗണ്ട് നമ്മൾ ചെയ്യും. ഇതിനൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് ബോൺ കോളംസ് നല്ലപോലെ ലൂസാവും. ഇത് ഡൈജഷൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സൈഡിലുള്ള ഫാറ്റ് കുറയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ നെക്ക് മസിൽസ് നല്ലപോലെ ലൂസാവും. ഓക്കെ, ശരി. അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം വിട്ട് മുട്ടുകൾ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരുന്നു. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരുന്നു. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്, ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്, ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്, ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്, ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്, ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്, ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്, ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് കാലുകൾ ഇതുപോലെ നീട്ടി വയ്ക്കുക, റിലാക്സ് ചെയ്യുക. സാവധാനം നമ്മുടെ ശ്വാസോച്ഛ്വാസം ഒന്നറിയുക. ഓക്കെ, നമ്മൾ ഈ റിലാക്സ് ചെയ്യുക, വിശ്രമിക്കുക എന്ന് കൊണ്ട് ഉദ്ദേശിച്ച് നമ്മുടെ ശ്വാസോച്ഛ്വാസം ഒന്നറിയുക. നമ്മുടെ ശരീരത്ത് വന്ന മാറ്റങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ ഒരു ചലനം കൊണ്ട് നമ്മുടെ ശരീരത്തുണ്ടായ ആ ഒരു മാറ്റങ്ങൾ ഒന്നറിയുക. ശരി, നമുക്ക് രണ്ടാമത്തേലേക്ക് പോവാം. ഇന്ന് രണ്ടാമത്തെ ഇട്ട് നമ്മൾ മറ്റൊരു എക്സർസൈസാണ് ആഡ് ചെയ്യുന്നത്. ഇതുപോലെ കാലുകൾ മടക്കി വയ്ക്കുന്നു. ഓക്കെ, കൈകൾ ഇതുപോലെ ഇരുവശങ്ങളിലേക്കും സ്ട്രെച്ച് ഔട്ട് ചെയ്ത് വയ്ക്കുന്നു. കാലിൻ്റെ പത്തി താഴെ നിന്ന് ഉയർത്തുക. ഉയർത്തിട്ട് കാൽപ്പത്തി ഇതുപോലെ ഫ്ലെക്സ് ചെയ്ത് പിടിക്കണം. ഇങ്ങനെ ചുമ്മാ ഇട തളർത്തിയിടരുത്, കാൽപ്പത്തി ഇങ്ങനെ ഫ്ലെക്സ് ചെയ്ത് പിടിക്കണം. ഓക്കെ, നമ്മുടെ ലോവർ ബാക്ക് താഴെ തന്നെ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ആർച്ച് ചെയ്ത് പിടിക്കരുത്. ഓക്കെ, ഇങ്ങനെ വളച്ച് പിടിക്കരുത്. ലോവർ ബാക്ക് താഴെ തന്നെ ഉണ്ടായിരിക്കണം. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ഇതുപോലെ സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക. നോട്ടം നേരെ വലതുവശത്തേക്ക്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ് സൈഡിലേക്ക്, നോട്ടം നേരെ ഇടതുവശത്തേക്ക്. ശ്വാസം എടുത്ത് നേരെ വരുന്നു, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്.
ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് റൈറ്റ്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് കാൽപ്പത്തികൾ താഴെ വയ്ക്കുന്നു. കാലുകൾ ഇതുപോലെ നീട്ടി വയ്ക്കുക, റിലാക്സ് ചെയ്യുക. ഓക്കെ, നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു എക്സർസൈസിനേക്കാളും ഇച്ചിരി കൂടെ ടഫായിട്ടുള്ളതാണ്. ഒരു പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക്, ഞാനിപ്പോൾ പത്ത് കൗണ്ട് ചെയ്തു, പത്ത് കൗണ്ട് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ അഞ്ച് തവണയോ അല്ലെ മൂന്ന് തവണയോ അല്ലെ എട്ട് തവണയോ ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങളുടെ ആ ഒരു ലെവൽ അനുസരിച്ച്, ഒരു കപ്പാസിറ്റി അനുസരിച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ആഡ് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ രണ്ടാമത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ സാധനം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യും. അതാണ് നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യുന്നത്. അതൊരല്പം ടഫാണ്, അതുകൊണ്ട് നമ്മൾ അഞ്ച് റൗണ്ടേ ചെയ്യുന്നുള്ളൂ. കാര്യം ഇന്നിപ്പോൾ ആദ്യ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ അഞ്ച് തവണ ചെയ്യും. ഓക്കെ, നമ്മളുടെ ഒരു രീതി എന്ന് വെച്ചാൽ ഗ്രാജ്വലി നമ്മുടെ കൗണ്ട് കൂട്ടുക. ഇപ്പോൾ ആദ്യത്തെ ദിവസം പത്ത് തവണയാണ് ചെയ്യണമെങ്കിൽ, അല്ലെ അഞ്ച് തവണയാണ് ചെയ്യണമെങ്കിൽ രണ്ടാമത്തെ ദിവസം അതിനേക്കാൾ കൂടുതൽ ചെയ്യുക, എട്ട് തവണയോ അല്ലെങ്കിൽ പന്ത്രണ്ട് തവണയോ ചെയ്യുക. അങ്ങനെ പതിയെ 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 നമ്മൾ നമ്പർ ഉയർത്തിക്കൊണ്ടുവരിക. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് മൂന്നാമത്തേലോട്ട് പോവാം. ഈ രണ്ടാമത്തെ എക്സർസൈസ് തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു സാധനം കൂടെ ആഡ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. കാലുകൾ ഇതുപോലെ മടക്കുക, കൈകൾ ഇരുവശങ്ങളിലേക്ക് സ്ട്രെച്ച് ഔട്ട് ചെയ്ത് വെക്കുക, കാൽപ്പത്തി ചേർന്നിരിക്കണം, കാൽമുട്ടുകൾ ചേർത്ത് വെക്കണം. ശ്വാസം എടുത്തുകൊണ്ട് ഇതുപോലെ കാലുകളൊന്ന് ഉയർത്തുക, ഫ്ലെക്സ് ചെയ്ത് പിടിക്കണേ. ലോവർ ബാക്ക് താഴെ ഉണ്ടായിരിക്കണം. ഓക്കെ, ശ്വാസം വിട്ട് കാലിൻ്റെ മുട്ടുകൾ ഇടതുവശത്തേക്ക് കൊണ്ടുവരിക, നോട്ടം വലത് കൈയുടെ തമ്പിലേക്ക്. ശ്വാസം എടുത്ത് നേരെ വരിക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് ഇതുപോലെ കാലൊന്ന് നീട്ടിക്കൊടുക്കുക. മുട്ടുകൾ നിവർത്താൻ പറ്റുമെങ്കിൽ നിവർത്തുക. താഴെ നിന്ന് ഏകദേശം ഒരടി ഹൈറ്റിൽ നമ്മുടെ കാൽപ്പത്തി ഇതുപോലെ കൂർപ്പിച്ച് പിടിക്കണം. എന്നിട്ട് ശ്വാസം എടുത്ത് ഇതുപോലെ മടക്കണം. ശ്വാസം വിട്ട് നമ്മുടെ വലതുവശത്തേക്ക് കൊണ്ടുവരുന്നു. നോട്ടം നേരെ ഇടത് കൈയുടെ വിരലിലേക്ക്. ശ്വാസം എടുത്ത് നേരെ വരിക. വീണ്ടും ശ്വാസം വിട്ട് കാൽമുട്ടുകൾ ഇതുപോലെ നിവർത്തുക.
Then വീണ്ടും ശ്വാസം എടുത്ത് നേരെ വരിക. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ ലോവർ ബാക്ക് താഴെ ഉണ്ടായിരിക്കണം, നമ്പർ വൺ. നമ്പർ ടു, ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേനും ചിലപ്പോൾ നമുക്ക് കാലുകൾ പൂർണ്ണമായി നിവർത്താൻ പറ്റിയെന്ന് വരില്ല. ഒരു പക്ഷേ ഒരല്പം ഇങ്ങനെ ബെൻഡ് പിടിക്കുക, കുഴപ്പമില്ല. Then ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് സൈഡിലേക്ക് പോവുക. ഇനി നമുക്ക് നടുവേദന അല്ലെ ഡിസ്ക് പ്രോബ്ലംസ് ഉള്ളവർ ഇത് ചെയ്യരുത്, ഇത് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ശരി. അപ്പം ഇനി നാല് റൗണ്ട് കൂടെ നമുക്ക് ചെയ്യാം. ശ്വാസം എടുത്ത് കാലുകൾ ഇതുപോലെ ഉയർത്തുന്നു, ഫ്ലെക്സ് പിടിക്കുന്നു. ശ്വാസം വിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരാൻ നോട്ടം നേരെ വലത് കൈയുടെ വിരലിലേക്ക്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് കാലുകൾ ഇതുപോലെ നിവർത്തുന്നു, കാൽപ്പത്തി കൂർപ്പിച്ച് പിടിക്കുക. ശ്വാസം എടുത്ത് നേരെ വരുന്നു, ശ്വാസം വിട്ട് റൈറ്റ്, ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് കാലുകൾ നീട്ടുക, കാൽപ്പത്തി കൂർപ്പിച്ച് പിടിക്കുക. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ലെഫ്റ്റ്, നോട്ടം നേരെ വലത് കൈയുടെ വിരലിലേക്ക്. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് കാൽ നീട്ടുക, ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് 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 ശ്വാസമെടുത്ത് ശ്വാസം വിട്ട് ശ്വാസമെടുത്ത്, ശ്വാസം വിട്ട്, ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് കാല് നീട്ടുക. Then ശ്വാസം എടുത്ത് മടക്കുക, താഴെ വയ്ക്കുക, കാലുകൾ നീട്ടി വയ്ക്കുക, റിലാക്സ് ചെയ്യുക. ഓക്കെ, അഞ്ച് റൗണ്ട് ഫിനിഷായി. ഒന്ന് റിലാക്സ് ചെയ്യുക. നമ്മളിനി നാലാമത്തെ എക്സർസൈസിലോട്ട് പോവുകയാണ്. കൈകൾ ഇതുപോലെ ഇരുവശങ്ങളിലും വയ്ക്കുക. സപ്പോർട്ട് വേണ്ടവർ കൈപ്പത്തികൾ ബട്ടക്സിന് താഴെയിട്ട് വയ്ക്കുക, കാലുകൾ ഇതുപോലെ നീട്ടി വയ്ക്കുക. അതല്ല, ഒരല്പം കൂടെ അഡ്വാൻസ് ലെവലിൽ പോകേണ്ടവർക്ക് നമ്മൾ ശവാസനം ചെയ്യുമ്പോൾ കൈവെക്കാറില്ലേ ഇതുപോലെ, അതുപോലെ കൈ തളർത്തി ഇടണം. അതായത് ചുമ്മാ ഇങ്ങനെ പിടിച്ച് പൊക്കിയാൽ ഇങ്ങനെ പൊങ്ങിപ്പോരുന്ന രീതിയിൽ ഇട്ടേക്കുക. കൈയുടെ വിരലിന് ആ നാച്ചുറൽ ആയിട്ടുള്ള കർവ്സ് ഒക്കെ ഉണ്ടായിരിക്കണം. ഓക്കെ, ആ വളവെല്ലാം ഉണ്ടായിരിക്കണം. എന്നിട്ട് നമ്മുടെ ലോവർ ബാക്ക് എപ്പോഴും ഓർക്കണം, നമ്മുടെ ലോവർ ബാക്ക് താഴെ ഉണ്ടായിരിക്കണം. ഒരിക്കലും ഇങ്ങനെ ആർച്ച് ചെയ്ത് പിടിക്കരുത്, മസ്റ്റായിട്ട് താഴെ ടച്ച് ചെയ്ത് വയ്ക്കണം. കൈകൾ ഇതുപോലെ വയ്ക്കുന്നു. ശ്വാസം എടുത്ത് വലത് കാൽ ഉയർത്തുക, കാലിൽ പത്തി ഫ്ലെക്സ് ചെയ്ത് പിടിക്കുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് നേരെ താഴേക്ക് വയ്ക്കുന്നു.
ഓക്കെ, ശ്വാസമെടുത്ത് ഇടത് കാലുയർത്തുന്നു, കാൽപ്പത്തി ഫ്ലെക്സ് ചെയ്ത് പിടിച്ചേ. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് സാവധാനം, ഓക്കെ, വളരെ സാവധാനം താഴേക്ക് കൊണ്ടുവരിക. വീണ്ടും ശ്വാസം എടുത്ത് വലത് കാലുയർത്തുക, കാൽപ്പത്തി ഫ്ലെക്സ് ചെയ്ത് പിടിക്കുക. ശ്വാസം വിട്ട് പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. ഇടത് കാല് ശ്വാസം എടുത്ത് ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. വീണ്ടും വലത് കാല് ശ്വാസം എടുത്ത് വലത് കാല് ഉയർത്തുന്നു, കാൽപ്പത്തി ഫ്ലെക്സ് പിടിക്കുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് ഇടത് കാല് ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് വലത് കാല് ഉയർത്തുക. ശ്വാസം വിട്ട് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. ശ്വാസമെടുത്ത് ഇടത് കാല് ലെഫ്റ്റ് ലെഗ് ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് വലത് കാല് റൈറ്റ് ലെഗ് ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് ഇടത് കാല് ലെഫ്റ്റ് ലെഗ് ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. നമ്മൾ അഞ്ച് റൗണ്ട് ഫിനിഷായി. ഇനി അഞ്ച് റൗണ്ട് കൂടെ ഉണ്ട്. സപ്പോസ് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. ശ്വാസം എടുത്ത് വീണ്ടും വലത് കാൽ ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് ഇടത് കാൽ ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് വലത് കാൽ ഉയർത്തുക. ശ്വാസം വിട്ട് പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരുന്നു. ശ്വാസം എടുത്ത് ലെഫ്റ്റ് ലെഗ് ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് വലത് കാല് റൈറ്റ് ലെഗ് ഉയർത്തുക. ശ്വാസം വിട്ട് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് ലെഫ്റ്റ് ലെഗ് ഉയർത്തുക. കാൽപ്പത്തി കൂർപ്പിച്ച് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് റൈറ്റ് ലെഗ് ഉയർത്തുക.
ശ്വാസം വിട്ട് പത്തി കൂർപ്പിച്ച് സാവധാനം താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് ഇടത് കാലം ലെഫ്റ്റ് ലെഗ് ഉയർത്തുക. ശ്വാസം വിട്ട് പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് വലത് കാൽ ഉയർത്തുക, കാൽപ്പത്തി ഫ്ലെക്സ് പിടിക്കുക. ശ്വാസം വിട്ട് പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് ഇടത് കാൽ ഉയർത്തുക. ശ്വാസം വിട്ട് കാൽപ്പത്തി കൂർപ്പിച്ച് താഴേക്ക് കൊണ്ടുവരിക. റിലാക്സ് ചെയ്യുക. ഓക്കെ, നമ്മുടെ പത്ത് റൗണ്ട് ഫിനിഷായി. റെസ്റ്റ് ചെയ്യുക. നമ്മുടെ ലോവർ സ്റ്റമക്ക് നല്ലപോലെ കട്ടിയാവും, മീൻസ് ആ ഒരു സ്ട്രെങ്ത് കിട്ടും. നമ്മുടെ വയറിൻ്റെ മസിൽസ് ഫാറ്റ് കളയാനിത് ഏറ്റവും നല്ലൊരു എക്സസൈസാണ്. നമ്മൾ ശ്വാസം എടുത്ത് കാല് ഉയർത്തുമ്പോൾ കാൽപ്പത്തി ഫ്ലെക്സ് പിടിക്കണം. ശ്വാസം വിട്ട് താഴ്ന്നു വരുമ്പോഴത്തേക്കും മാക്സിമം സ്ലോയിലി കാൽപ്പത്തി കൂർപ്പിച്ചു കൊണ്ടുവരിക. എന്തുമാത്രം നമുക്ക് നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ അത്രയും കൺട്രോൾ ചെയ്യുക. ഏറ്റവും നല്ലൊരു എക്സസൈസാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ലോവർ സ്റ്റമക്ക് നല്ലപോലെ സ്ട്രെങ്ത് ആയി കഴിഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുണ്ട് അല്ലേ? ചില ആളുകളിലൊക്കെ ഹെർണിയ പോലുള്ള അസുഖങ്ങൾ വരുന്നത് നമ്മുടെ ഈ ഒരു മസിൽസ് ഒത്തിരി ലൂസായി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ നമ്മുടെ ആ ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നടുവേദനയുള്ളവർ ഇത്രയും ഇതായിട്ട് ചെയ്യരുത്, ഈ ഒരു എക്സർസൈസ് ഒന്നും ചെയ്യരുത്, അവോയ്ഡ് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ യോഗ ടീച്ചറുമായിട്ട് സംസാരിക്കുക, എന്നിട്ട് വേണം ചെയ്യാൻ. നമുക്ക് ഡിസ്ക് പ്രോബ്ലംസ് ഉള്ളവരൊന്നും ഇതൊന്നും ചെയ്യണ്ട. ഓക്കെ, ശരി. ഇനി നമ്മൾ നമ്മുടെ പ്ലാങ്ക് പോസ്ചറിലോട്ട്, അതായത് ദണ്ഡാസനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പത്ത് കൗണ്ട് സ്റ്റേ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫോർ ഹാൻഡ് പൊസിഷനിലേക്ക് വരിക. നമ്മൾ ശ്വാസം എടുത്ത് നോട്ടം നേരെ. ഓക്കെ, നമ്മൾ ഈ പ്ലാങ്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ നോർമലി എപ്പോഴും താഴെ നോക്കും. താഴെ നോക്കുന്നത് ശരിയാണ്, ശരിയല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ നോട്ടം നേരെയാണെങ്കിൽ ഇച്ചിരി കൂടെ നമ്മുടെ ശരീരത്തിൽ അത് ഫീൽ ചെയ്യും. അതായത് ദൃഷ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് യോഗയിൽ. അപ്പോൾ നമ്മൾ നോട്ടം നേരെ ഇരിക്കണം. ഈ പറയുന്ന ഹൈ പ്ലാങ്ക് ദണ്ഡാസനം ചെയ്യുമ്പോൾ നോട്ടം നേരെ ഇരിക്കണം. വയറിൻ്റെ മസിൽസ് ആ ഒരു പ്ലാങ്ക് പോസ്റ്റിൽ, ആ ഒരു ദണ്ഡാസനത്തിൽ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം വയറിലെ മസിൽസ് നമ്മളൊന്നിങ്ങനെ ഒന്ന് ചുരുക്കി കോൺട്രാക്ട് ചെയ്ത് പിടിക്കും. ഓക്കെ, നമ്മുടെ ബട്ടക്സിൻ്റെ ഏരിയ ഉയർത്തിപ്പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്കൊന്ന് ചെയ്യാം.
ഫോർ ഹാൻഡ് പൊസിഷനിലേക്ക് വരുന്നു. ശ്വാസം എടുത്ത് നോട്ടം നേരെ, ശ്വാസം വിട്ടുകൊണ്ട് നമ്മുടെ കാലുകൾ നേരെ പുറകിലേക്ക്. വയറിൻ്റെ മസിൽസ് ചുരുക്കി പിടിക്കുക, നമ്മുടെ ബട്ടക്സിൻ്റെ മസിൽസ് നല്ലപോലെ കോൺട്രാക്ട് പിടിക്കുക. നോട്ടം നേരെ. സാധാരണ ശ്വാസോച്ഛ്വാസം one two three four five six seven eight nine and ten. പതിയെ കാലിൻ്റെ മുട്ടുകൾ താഴേക്ക് വെക്കുക, പതിയെ പുറകിലേക്ക് ഇതുപോലെ ഒന്ന് ഇരിക്കുക. അവിടെ നമ്മുടെ കൈകൾ ഇതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് പതിയെ നെറ്റി ഒന്ന് തറയിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, ഒത്തിരി പുഷ് ചെയ്യേണ്ട. നമ്മുടെ ചൈൽഡ് പോസ്ചറില്ലേ, ബാലാസനം എന്ന് പറയും. സ്റ്റേ ചെയ്യുക. സാധാരണ ശ്വാസോച്ഛ്വാസം. റിലാക്സ് ചെയ്യുക. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പല സ്കൂൾസിൻ്റെ യോഗയിൽ ചില ആസനങ്ങൾക്ക് പല പേരുകളുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു സ്കൂളിൻ്റെ യോഗ നമ്മൾ ഫോളോ ചെയ്യാൻ നോക്കിയാൽ അവിടെ നമ്മൾ പഠിക്കുന്നത് ചിലപ്പോൾ വജ്രാസനം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതുപോലെ ഇരിക്കുന്ന, അല്ലെങ്കിൽ കാൽപ്പത്തി നകറ്റിയിട്ട് ബട്ടക്സ് ആൻഡ് മധ്യത്തിലോട്ട് വെക്കുന്നതായിരിക്കും വജ്രാസനം എന്ന് പറയുന്നത്. പക്ഷെ ആ സെയിം പോസ്റ്റ് തന്നെ നമ്മൾ വേറൊരു സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ പഠിപ്പിക്കുന്നത് ചിലപ്പോൾ വീരാസനം എന്ന് പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഓർക്കുക, പല സ്കൂളുകളിൽ പല പേരുകളായിരിക്കും. കാര്യം വെച്ചാൽ അവിടെ പഠിപ്പിക്കുന്ന ആ ഒരു ഗുരുനാഥൻ്റെ ഗുരുവിൻ്റെ ആ ഒരു അറിവ് വെച്ചിട്ടായിരിക്കും അതിനൊരു പേരിട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പേരുകളിൽ കാര്യമില്ല. ചിലപ്പോൾ ഞാൻ ഒരുപക്ഷെ ബാലാസനം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളിൽ പലരും ചിലപ്പോൾ പഠിച്ചിട്ടുള്ളത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ പഠിച്ചിട്ടുള്ളത് ശശാങ്കാസനം എന്നും കൊണ്ടായിരിക്കും. പക്ഷെ ശശാങ്കാസനം വേറേതാണ്, ബാലാസനം ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് അറിഞ്ഞിരിക്കാനായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ടിടുക, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. Okay, thank you.